Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ S S L C, plus two, C B S E വിജയിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദനവും വാർഡിലെ വയോജന സംഗമവും സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സുബീഷ് ചെത്തിപ്പാടത്ത് അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ആ ഒരു കുട്ടിയുടെ ആ നിൽപ്പ് അതെൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു സങ്കടം ഉണ്ടാക്കിയ കാര്യം. ആ, ഒരു ഒരു മാർക്കിനോ രണ്ടോ മാർക്കിനായിരിക്കും ചിലപ്പോൾ ആ കുട്ടിക്ക് ആ ഒരു എ പ്ലസ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ആ, വളരെ വിഷമമുണ്ടാക്കിയൊരു കാര്യമാണ്. ആ കുട്ടി അതിന് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ നിർഭാഗ്യവശാൽ ഒരു മാർക്ക് അതിന് ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ, അത് നമ്മൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ചെറിയ വേദന ചിലപ്പോൾ താങ്ങാവുന്ന അതിൽ അധികമായിരിക്കും. ചിലപ്പോൾ നമുക്കെല്ലാവർക്കും ചില ചെറിയ വിഷമങ്ങളാണെങ്കിലും ചില പെട്ടെന്ന് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നൊരു സംഭവം ഉണ്ടാവും. അപ്പോൾ അത് കണ്ടതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ ആ, ഒരു വീടുകളിലും അങ്ങനെ ആ, പ്രത്യേകിച്ച് പോയി പന്ത്രണ്ടാം വാർഡിൽ അഭിനന്ദിക്കേണ്ടെന്ന് തീരുമാനമെടുക്കുകയും നമ്മുടെ മുഴുവൻ കുട്ടികളെയും നമ്മളുടെ ഈ വാർഡിലെ S L C plus two എഴുതിയിട്ടുള്ള ആ, വിജയിച്ചിട്ടുള്ള എല്ലാ മക്കളെയും വിളിച്ച് അവർക്കൊരു വേദി കൊടുത്ത് ആ, എല്ലാവരും തുല്യമായി ഒരേപോലെ തന്നെ അഭിനന്ദിക്കണമെന്ന് കരുതിയത് കൊണ്ടാണ് നമ്മൾ ഈ വർഷം ഇങ്ങനെയാക്കി നമ്മൾ മാറ്റിയത്.
സെൽവൻ മണക്കാട്ടുപടി യോഗം ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ കുട്ടികൾക്കും ഇനിയും പഠിച്ച് ഉന്നത വിജയത്തിലെത്താൻ ഇവിടുത്തെ കുട്ടികൾക്കും നമ്മുടെ ഈ കുട്ടികൾക്ക് സാധിക്കണമെന്നും, അതോടൊപ്പം തന്നെ വയോജന സംഗമം നമുക്കറിയാം, പ്രായമാകുമ്പോഴാണ് ഇപ്പോൾ നമ്മളെ ചെറുപ്രായത്തിലൊക്കെ നമ്മളെ പരിഗണിക്കാനൊക്കെ മാതാപിതാക്കന്മാർ, അച്ഛൻ, അമ്മ അല്ലെങ്കിൽ മാമൻ, ചേട്ടന്മാരൊക്കെ ഉണ്ടാവും. പ്രായം കൂടുന്തോറും ഉത്തരവാദിത്തം കൂടി വരും. പിന്നെ അവരെ മക്കൾ വളർന്ന് അവരെ മക്കൾ വളർന്ന് അവർ അവരെ മക്കളെ നോക്കുന്ന സമയങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സമയങ്ങൾ വരുന്നത് ഈ സമയങ്ങളിലാണ്. അപ്പോൾ അവരൊക്കെ ഒത്തു ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു വിനോദയാത്ര സംഘടിപ്പിക്കുക, അവരുടെ സങ്കടങ്ങൾ സന്തോഷങ്ങളൊക്കെ മനസ്സിലാക്കാൻ നമ്മുടെ മെമ്പർ, ബഹുമാന്യനായ മെമ്പർ ഒരു വിനോദയാത്ര കഴിഞ്ഞ അല്ലേ കഴിഞ്ഞ വർഷമാണ് ഇതുപോലൊരു മീറ്റിങ്ങിലാണ് ഇങ്ങനെ വിനോദയാത്ര പോകാൻ അമ്മമാർക്ക് ആഗ്രഹമുണ്ടെന്നും, അപ്പോൾ നമ്മുടെ മെമ്പർ അടുത്ത കൊല്ലം ഇതേ സമയത്ത് നമുക്ക് ഇതേപോലെ വിനോദയാത്രയ്ക്ക് പോകാമെന്ന് വാക്ക് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടുത്തെ അമ്മമാർ അച്ഛന്മാരും വിനോദയാത്രയ്ക്ക് പോകാൻ നിൽക്കുന്നത്.
ഷിംജി അജിതൻ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ അംഗനവാടി ടീച്ചർമാർ, എ ഡി എസ് അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. വയോജന സംഗമത്തിന്റെ ഭാഗമായി അഴീക്കോട് മുനക്കൽ ബീച്ച് സന്ദർശനവും നടത്തി.
Vaiga, Devikrishna, Ash Akash, Aswathy.
ഈരാരോ തോട്ടിലാകെ കൈത വന്നു, പയ്യെ വന്നു കൈത തിന്നു, കൈറയെ പാൽ തന്നു. ആരീരോ അരീരാരോ ഊഞ്ഞാലേ പൊന്നു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.